കളമശ്ശേരി എച്ച് എം ടിക്ക് സമീപമുള്ള കുറ്റിക്കാട്ടിൽ ജീർണിച്ച നിലയിൽ കണ്ടെത്തിയ മൃതദേഹം കാണാതായ ബംഗളൂരു സ്വദേശി സൂരജ് ലാമ എന്ന അമ്പത്തെട്ടുകാരൻ്റെതാണെന്ന് സ്ഥിരീകരിച്ചിരിക്കുകയാണ്. രാജീവ് ഗാന്ധി ബയോടെക്നോളജിയിൽ നടത്തിയ ഡി എൻ എ പരിശോധനയിലാണ് മൃതദേഹം സൂരജ് ലാമയുടേത് തന്നെയാണെന്ന സ്ഥിരീകരണമുണ്ടായത്. ഇതോടെ ലാമയ്ക്കായുള്ള കുടുംബത്തിന്റെ കാത്തിരിപ്പും നിയമ പോരാട്ടവും വിഫലമായിരിക്കുകയാണ്. ആരായിരുന്നു മരിച്ച സൂരജ് ലാമയെന്നും ബംഗളൂരു സ്വദേശിയുടെ മൃതദേഹം കൊച്ചിയിലെ കുറ്റിക്കാട്ടിൽ എങ്ങനെ എത്തിയെന്നും വിശദമായി നോക്കാം. കുവൈറ്റിലെ അൽസാൽമിയയിൽ റെസ്റ്റോറന്റ് നടത്തുകയായിരുന്നു സൂരജ് ലാമ. കുവൈറ്റിൽ കഴിഞ്ഞ വർഷം ഓഗസ്റ്റിൽ ഇന്ത്യക്കാരടക്കം മരണപ്പെട്ട മദ്യദുരന്തത്തിൽ ലാമയും ഇരയായിരുന്നു. സംഭവത്തെ തുടർന്ന് ലാമയുടെ ഓർമ്മശക്തി ഭാഗികമായി നഷ്ടമായി. സ്വന്തം പേര് പോലും ഓർമ്മയില്ലാത്ത അവസ്ഥ. സംസാരശേഷിയും ഏതാണ്ട് നഷ്ടമായി. ഇതോടെ സൂരജ് ലാമയെ നാടുകടത്തൽ കേന്ദ്രത്തിലേക്ക് മാറ്റി. സാധുവായ പാസ്പോർട്ടുള്ള ബംഗളൂരു സ്വദേശിയാണെന്നിരിക്കെ കുടുംബത്തെ പോലും അറിയിക്കാതെ സൂരജ് ലാമയെ കൊച്ചിയിലേക്ക് നാടുകടത്തി. ഒക്ടോബർ നാലിന് ലാമയെ ജസീറ എയർവേസിൽ കയറ്റിവിടുകയും അഞ്ചാം തീയതി പരിചയക്കാർ പോലുമില്ലാത്ത കൊച്ചിയിൽ വിമാനമിറങ്ങുകയും ചെയ്തു. വിമാനത്താവളത്തിന് പുറത്തെത്തിയ ലാമ ഫീഡർ ബസ്സിൽ കയറി ആലുവ മെട്രോ സ്റ്റേഷനിൽ ഇറങ്ങി. ഒരു പരിചയക്കാരൻ സൂരജ് ലാമയുടെ വിമാന ടിക്കറ്റിന്റെ ചിത്രം അയച്ചു കൊടുത്തതോടെയാണ് ലാമയെ കൊച്ചിയിലേക്ക് നാടുകടത്തിയ വിവരം കുടുംബം അറിയുന്നത്. കുടുംബം കൊച്ചിയിലെത്തി ഒക്ടോബർ ഏഴിന് നെടുമ്പാശ്ശേരി പോലീസിൽ പരാതി നൽകി. ഒക്ടോബർ എട്ടിന് തൃക്കാക്കരയിൽ ലക്ഷ്യം തെറ്റി അലഞ്ഞു തിരിയുന്ന നിലയിൽ ലാമയെ നാട്ടുകാർ കണ്ടെത്തി. നാട്ടുകാർ വിവരം പോലീസിനെ അറിയിക്കുകയും പോലീസ് എത്തി കസ്റ്റഡിയിലെടുത്ത ശേഷം ആംബുലൻസിൽ സൂരജ് ലാമയെ തനിച്ച് കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ എത്തിക്കുകയും ചെയ്തു. ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച മിനിറ്റുകൾക്കകം ലാമയെ കാണാതായി. ഇക്കാര്യം ആശുപത്രി അധികൃതർ തൊട്ടടുത്തുള്ള പോലീസ് എയ്ഡ് പോസ്റ്റിൽ പോലും അറിയിച്ചില്ലെന്നാണ് പോലീസ് ഭാഷ്യം. ഒക്ടോബർ പത്തൊമ്പതിന് സൂരജ് ലാമയെ നാല് ദിവസം മുമ്പ് കളമശ്ശേരിക്ക് സമീപം ഒരു ഓട്ടോ ഡ്രൈവർ കണ്ടതായി മകൻ സാന്റൻ ലാമ പറഞ്ഞിരുന്നു. പിതാവിനെ കണ്ടെത്താനായി സോഷ്യൽ മീഡിയയിലൂടെ അടക്കം ശ്രമം നടത്തിയെങ്കിലും ഫലമുണ്ടായില്ല. പിതാവ് ആശുപത്രിയിൽ നിന്ന് പുറത്തേക്ക് പോകുന്ന സി സി ടി വി ദൃശ്യങ്ങളടക്കം പോലീസിന് കൈമാറിയെങ്കിലും ഇടപെടലുണ്ടായില്ലെന്ന് ആരോപിച്ച് മകൻ ഒക്ടോബർ ഇരുപത്തിയൊന്നിന് കേരള ലീഗൽ സർവീസ് അതോറിറ്റിയുടെ സഹായത്തോടെ ഹൈക്കോടതിയിൽ ഹേബിയസ് കോർപ്പസ് ഹർജി സമർപ്പിച്ചു. ഓഗസ്റ്റ് ഇരുപത്തഞ്ചിന് സൂരജ് ലാമയെ കണ്ടെത്താനായി പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിക്കാനായി ഹൈക്കോടതി ജസ്റ്റിസുമാരായ ദേവൻ രാമചന്ദ്രനും എം പി സ്നേഹലതയും ഉത്തരവിട്ടു. എന്നാൽ നവംബർ മുപ്പതിന് കളമശ്ശേരി എച്ച് എം ടിക്ക് സമീപമുള്ള കുറ്റിക്കാട്ടിൽ ജീർണിച്ച നിലയിൽ ലാമയുടേതെന്ന് കരുതുന്ന മൃതദേഹം കണ്ടെത്തി. മൃതദേഹം ലാമയുടേത് തന്നെയെന്ന് സ്ഥിരീകരിക്കാനായി ശരീര സാമ്പിളുകൾ ഡി എൻ എ പരിശോധനയ്ക്ക് അയച്ചു. ഒടുവിൽ മൃതദേഹം സൂരജ് ലാമയുടേതെന്ന് സ്ഥിരീകരിച്ചതോടെ മാസങ്ങളായുള്ള കുടുംബത്തിന്റെ കാത്തിരിപ്പും വിഫലം.
പോലീസ് നടപടിക്രമങ്ങൾ പാലിച്ചിരുന്നെങ്കിൽ സൂരജ് ലാമ ഇന്ന് ജീവിച്ചിരിക്കുമായിരുന്നുവെന്ന് ഹൈക്കോടതി നിരീക്ഷിച്ചിട്ടുണ്ട്. മൃതദേഹം സൂരജ് ലാമയുടേതാണെന്ന് സ്ഥിരീകരിച്ച ശേഷം ഹർജി പരിഗണിക്കവേ ഫെബ്രുവരി ആറിനാണ് കോടതിയുടെ ഈ പരാമർശം. ലാമയെ കാണാതായ സമയം പോലീസ് മിസ്സിംഗ് കേസ് രജിസ്റ്റർ ചെയ്യാത്ത കാര്യമാണ് കോടതി സൂചിപ്പിച്ചത്. ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത കാര്യമാണ് നടന്നതെന്നും വ്യവസ്ഥിതിയുടെ പേരിൽ കുടുംബത്തോട് ക്ഷമ ചോദിക്കാൻ മാത്രമേ കഴിയൂവെന്നും കോടതി പറഞ്ഞു. സംഭവത്തിൽ കേസ് ഫയലും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുമായി നെടുമ്പാശ്ശേരി എസ് എച്ച് ഒ ഫെബ്രുവരി ഒൻപതിന് ഹാജരാകണമെന്ന് ഹൈക്കോടതി നിർദ്ദേശം നൽകി. കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ സൂക്ഷിച്ചിരുന്ന ലാമയുടെ മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകാൻ മെഡിക്കൽ കോളേജ് സൂപ്രണ്ടിനും നിർദ്ദേശം നൽകി.